ഹേയ് ഹലോ, ഫസ്റ്റ് തന്നെ ഞാനൊരു welcome പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാണ്. കാരണം ഇതൊരു ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ്. സോ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് ഇന്നൊരു റെസിപ്പി വീഡിയോ നോക്കിയാലോ. ഇതെന്റെ ഉമ്മാന്റെ വൺ ഓഫ് the special ഒരു ഐറ്റമാണ് muttamaala. ഇത് എല്ലാവർക്കും പരിചയമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ എല്ലാ സൽക്കാര സദസ്സുകളിലും മെയിനായിട്ട് കാണുന്ന ഒരു Sweet dish ആണ് muttamaala. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. ഇത് എന്റെ ഉമ്മാക്കൊരു ഓർഡർ വന്നിട്ട്, അതായത് നമ്മളെ ഫാമിലിയിൽ തന്നെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഓർഡർ വന്നിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒരു സൽക്കാരത്തിന് വേണ്ടിയിട്ട് നൂറ്റി മുപ്പത് മുട്ടയ്ക്ക് ഉണ്ടാക്കുന്ന മുട്ടമാലയാണ്. ഞാൻ അളവും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നൂറ്റി മുപ്പത് മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് നമ്മുടെ സാധാ മുട്ടയും പിന്നെ നമ്മളിവിടെ ബത്ത് മുട്ട എന്ന് പറയും, അതായത് താറാവ് മുട്ടയാണ്. ബാക്കി മുപ്പത് താറാവ് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതായത് താറാവ് മുട്ട എടുക്കുന്നത് വെച്ചാൽ നിർബന്ധമൊന്നുമില്ല അത്, പക്ഷെ അത് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മാലയില്ലേ, മുട്ടമാലേന്റെ മാല, അത് കുറച്ചും കൂടി സോഫ്റ്റായിട്ട് കിട്ടാനും പിന്നെ എന്താ കുറച്ചും കൂടി കളറും കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുക്കുന്നതെന്നാണ് ഉമ്മ പറഞ്ഞത്. കാരണം എനിക്കിതിന്റെ കാര്യങ്ങളൊന്നും എ ബി സി ഡി അറിയില്ല, കാരണം ഞാനിതിന്റെ ഏഴ് അയലത്ത് പോവാറില്ല. ആദ്യം തന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ പഞ്ചസാര എടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അത് നലിയാൻ വെക്കും. ആ പഞ്ചസാര ലായനിയിലാണ് നമ്മൾ ഈ മാല ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ മുട്ട ഇങ്ങനെ ഓരോന്നായി പൊട്ടിച്ചിട്ട് മഞ്ഞ വേറെ വെള്ള വേറെ ആക്കി മാറ്റണം. മഞ്ഞ നമ്മളൊരു അരിപ്പയിലേക്കാണ് ഇടുന്നത്, വെള്ള ഒരു പാത്രത്തിലേക്ക്. അതായത് മഞ്ഞ നന്നായിട്ട് അടിഞ്ഞ് നമുക്ക് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതിൽ കീടങ്ങളും അതിലെന്തെങ്കിലും വേസ്റ്റോ കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വെള്ള വേറെ മഞ്ഞ വേറെ ആക്കുകയാണ്. ഇതാണ് നമ്മുടെ ബത്തുമുട്ട. അതിന്റെ ആ ഒരു യെല്ലോ പാർട്ട് കണ്ടോ, കുറച്ച് വലിപ്പമുണ്ട്, കളറ് വേറെ തന്നെ ഒരു മാറ്റമാണ്. ഇപ്പം നമ്മൾ സാധാരണ മുട്ടയുടെ മഞ്ഞയുടെ കൂടെ ഇടുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുക. അതിന്റെ കളറൊരു കുറച്ചുകൂടി എക്സ്ട്രാ യെല്ലോയിഷ് ആയിട്ടാണ് ഉണ്ടാവുക. അത് നിങ്ങൾക്ക് ഇടുമ്പോൾ മനസ്സിലാവും കണ്ടോ, അത് നല്ല മാറ്റമുണ്ട്. അങ്ങനെ നമ്മളെല്ലാ മുട്ടയും ഇതേപോലെ യെല്ലോ പാർട്ട് വേറെയും വൈറ്റ് പാർട്ട് വേറെയും ആക്കിയിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ആ യെല്ലോ മഞ്ഞ മഞ്ഞ പാർട്ടില്ലേ, അത് മൊത്തമായിട്ട് അരിപ്പയിൽ നിന്ന് തന്നെ ഫുള്ള് പാത്രത്തിലേക്ക് വന്ന് വീഴണം. അതിന് ശേഷമാണ് നമ്മൾ മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ മെൽട്ടാവാൻ വെച്ച പഞ്ചസാര ലായനിയില്ലേ, അതെടുത്ത് നമ്മൾ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അത് നന്നായി തിളച്ച് പൊന്തി വരണം.
ദാ ഇതുപോലെ നന്നായി തിള വരണം. തിള വന്നതിന് ശേഷം നമ്മൾ ആ വൈറ്റ് നമ്മൾ മാറ്റിയില്ലേ, എഗ് വൈറ്റ് മാറ്റിയിൽ നിന്ന് കുറച്ച് ഒരു കയ്യിലെടുത്തിട്ട് കുറച്ചെടുത്തിട്ട് പഞ്ചസാര തിളച്ച് വരുന്ന പഞ്ചസാര ലായനിയിലേക്ക് ഒഴിക്കുക. അതെന്ന് വെച്ചാൽ നമ്മൾ ഈ പഞ്ചസാരയിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് കളയണം. അത് വേസ്റ്റൊക്കെ പോയി അത് തെളിഞ്ഞ് ആ പഞ്ചസാര ലായനി തെളിഞ്ഞ് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിലുള്ള ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പം മുട്ടയുടെ വെള്ള വെന്ത് നമ്മൾ മാറ്റുമ്പം കാണാൻ പറ്റും കേട്ടോ. ഈ സ്റ്റെപ്പ് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട്, അതായത് ഈ മുട്ടയുടെ വെള്ളയിൽ നിന്ന് ഒരു കയ്യിൽ കോരി ഒഴിക്കുക എന്ന് പറഞ്ഞില്ലേ, അത് ഇതുപോലെ ഇപ്പം തെളിഞ്ഞ് വരുന്ന ആ ഒരു വൈറ്റ് പോർഷൻ മൊത്തം മാറ്റിയതിന് ശേഷം ഒരിക്കലും കൂടി അതുപോലെ വൈറ്റ് തിളച്ച് വരുന്ന പഞ്ചസാര ലായനിയിലേക്ക് ഒഴിക്കുക. അപ്പം നല്ല ക്ലിയറായി വന്നോളും നമ്മളെ ആ ഒരു ലായനി. നമ്മുടെ ആ ഒരു മിക്സ്ചറ് കൂടുതലായിട്ട് പൊന്തി വരുമ്പം കുറച്ച് വെള്ളം, പച്ച വെള്ളം എടുത്തിട്ട് ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ അതങ്ങ് താണോളും. പിന്നെ നമുക്ക് ആ വേസ്റ്റ് കോരി മാറ്റാം.
നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഇപ്പോൾ ആ ഒരു പഞ്ചസാര ലായനിയുടെ മാറ്റം. നന്നായി ക്ലീൻ ആയിട്ടുണ്ട്. എന്താ പറയുക, അതിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ മാക്സിമം പോയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ മാല മേക്കിംഗ് ആണ്. അതായത് മുട്ടമാലയുടെ മാല ഉണ്ടാക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അതിലൊരു ഹോള്, ചെറിയൊരു ഹോള് കൊടുത്തിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചുറ്റിച്ചെടുക്കുക. അതാണ് ഈ പഞ്ചസാര സിറപ്പിലാണ് പറയുന്നത്. നന്നായിട്ടിങ്ങനെ പൊങ്ങി വരുമ്പം വേണം നമ്മൾ, അതായത് ആ പഞ്ചസാര സിറപ്പ് ഇങ്ങനെ പൊങ്ങി വരുമ്പം വേണം നമ്മൾ ആ ഒരു മഞ്ഞ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുക. എന്നിട്ട് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കുടയുക. അപ്പം നമുക്ക് ബബിൾസൊക്കെ, ആ ഒരു ഷുഗറിൻ്റെ ബബിൾസൊക്കെ പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ രീതിയിൽ കിട്ടും. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ നമുക്ക്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന്, അതായത് ഇപ്പം നൂറ്റി മുപ്പത് മുട്ടയാണെങ്കിൽ കൂടെ എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഈസിയുള്ളൊരു പണിയാണിത്. ഉമ്മാക്ക് എന്താ പറയുക, മറ്റുള്ള പണികളെ അപേക്ഷിച്ചിട്ട് ഞാൻ കണ്ടിടത്തോളം എൻ്റെ ഉമ്മാക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ഒരു ഡിഷ് ഉണ്ടാക്കുന്നൊരു പണിയാണിത്, muttamaala മേക്കിങ്. ആൾ വേണ്ടിക്ക് അഞ്ഞൂറ് മുട്ടൻ്റെത് വരെ ഒറ്റയടിക്ക്, അതായത് പെട്ടെന്ന് ഏറ്റെടുക്കും. അത്ര ഈസിയാണ് ആൾക്കത് ചെയ്യാൻ. പക്ഷേ പെട്ടെന്ന് വെന്ത് കിട്ടും. പണിയുണ്ട് ഇല്ലയെന്നല്ല, നമുക്കൊക്കെ പണിയുണ്ടാവും, ചെയ്ത് ശീലമുള്ളവർക്ക് കുഴപ്പമില്ലല്ലോ. അങ്ങനെ അത് നമ്മൾ ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയതിന് ശേഷം രണ്ട് പപ്പടക്കൊള്ളി പോലത്തെ, അതായത് പപ്പടക്കൊള്ളി എല്ലാവർക്കും അറിയാലോ, പപ്പടത്തിന് കുത്തുന്ന കൊള്ളി, അതുപോലത്തെ രണ്ടെണ്ണം എടുത്തിട്ട് അതിങ്ങനെ ചിള്ളി കൊടുക്കുക. ഫുള്ളായിട്ട് ഇങ്ങനെ ഫുൾ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുക. അതായത് നമ്മളിങ്ങനെ ഒരുമിച്ച് പെടഞ്ഞ് കിടക്കുകയല്ലേ ഉണ്ടാവുക ആ ഒരു മാല, അതിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് ഇങ്ങനെ വിതറുന്നത് പോലെ ആക്കിയെടുക്കുക.
അങ്ങനെ നമ്മുടെ മാലയുടെ പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞു. മുട്ട മാലയാണല്ലോ, അപ്പോൾ മാലയുടെ പ്രിപ്പറേഷൻസ് കഴിഞ്ഞു. ഇനി മുട്ടയുടെ പ്രിപ്പറേഷൻ എന്താണെന്ന് കാണിച്ചു തരാം. അതിലേക്ക് വേണ്ട സാധനങ്ങൾ, കുറച്ച് പഞ്ചസാര ഇടുക. ഇതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, എത്രയാണ് എങ്ങനെയാണ് എടുത്തതെന്നൊക്കെ ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പാൽപ്പൊടിയാണ് ഉമ്മ ഇടുന്നത്. ഒരു അതായത് ഫസ്റ്റ് കുറച്ച് കുറച്ചായിട്ട് അടിച്ചിട്ട് ഒരുമിച്ചാക്കിയിട്ടാണ് നമ്മൾ ഓരോരോ പാത്രം, അതായത് കുറേ ഉണ്ടല്ലോ, ക്വാണ്ടിറ്റി കൂടുതലാണല്ലോ, കുറച്ച് എല്ലാം ആക്കുമ്പം കറക്റ്റ് ക്വാണ്ടിറ്റി കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ഇത് കൂടുതൽ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് അങ്ങനെയാണ് കാണിച്ചു തരാൻ പറ്റുക. പക്ഷേ ഞാൻ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പാൽപ്പൊടി ഇട്ടു. അതിനുശേഷം പിഞ്ച് ഓഫ് സോൾട്ടാണ് ഇടുന്നത്. കുറച്ചേ ഇടുന്നുള്ളൂ. അതായത് ക്വാണ്ടിറ്റി കൂടുതൽ ഞാൻ പറഞ്ഞില്ല, ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് എനിക്ക് കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല. അങ്ങനെ അതൊരു മിക്സിയിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ച് അളവിട്ടിട്ടാണ് ഉമ്മ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്, കാരണം ഒരുമിച്ച് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതായത് നല്ലോണം ലൂസാവുകയും ചെയ്യരുത്, നന്നായി കട്ടിയാവുകയും ചെയ്യരുത്, ആ ഒരു ടൈപ്പിൽ. പിന്നെ നമ്മളിവിടെ ആവിയിൽ വേവിച്ചെടുക്കാൻ പോകുന്നത് സ്റ്റീൽ പാത്രത്തിലാണ്. ഇതിൻ്റെയൊക്കെ എക്യുപ്മെൻറ്റ്സൊക്കെ ഉമ്മാൻ്റെ വേറെയാണ് കേട്ടോ, എല്ലാം വേറെ വേറെയാണ്. പ്ലേറ്റ്സും പിന്നെ നമ്മൾ മാല ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന കയ്യിലും ഒക്കെ. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെയ്യ് നന്നായിട്ട് തടവി കൊടുക്കുക, കാരണം നമുക്ക് വിട്ട് വരണമല്ലോ. സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുട്ടയുടെ വെള്ള ഫുള്ളായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു പാത്രത്തിലുള്ളത്. അത് നമുക്ക് ആവിപാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മക്ക് ഉമ്മാൻ്റെ ഈ മുട്ടമാലയുടെ പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വേറെ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ അങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ വേണ്ടി യൂസ് ചെയ്യാറില്ല, അത് ആൾ വേറെ തന്നെ വെക്കുന്നതാണ്. അങ്ങനെ ആ ഒരു നെയ്യ് തടവിയ പാത്രം നമ്മളെടുത്തിട്ട് ആവിപാത്രത്തിലേക്ക് വെച്ചു. അതിലേക്ക് രണ്ട് കപ്പോളം ഈ വൈറ്റ് മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ പ്ലേറ്റ്സും നമ്മൾ ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് നമ്മൾ വെന്തോന്നൊന്ന് ചെക്ക് ചെയ്യുകയാണ്. അത് നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ ഉമ്മാന്റെ അടിപൊളി മുട്ടമാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മാന്റെ ഈ ഒരു ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ ബൈ.